ഷെഫീഖ് റോഡാണ്. നമ്മുടെ പുതിയൊരു സൈറ്റ് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. നാളെ തുടങ്ങുള്ള വർക്ക്. നമ്മൾ അളവെടുക്കാൻ വേണ്ടി വന്നേക്കാണ്. നമ്മുടെ വളാഞ്ചേരിയാണ് വരുന്നത് കേട്ടോ സൈറ്റ്. അത് ഇവിടെ കണ്ടമാനം വർക്കുകൾ നമുക്ക് കിടക്കുന്നുണ്ട്. ഈ ഒരു ഏരിയ കണ്ട, ഈ ഒരു ഏരിയയിൽ ഒരു പതിനാലടി നീളത്തിന് ഒരു ഗേറ്റ് ചെയ്തെടുക്കാനുണ്ട്. പതിനാലടിയിൽ ഒരു പത്തടി സ്ലൈഡിങ്ങും പതിനാലടി ഫുള്ള് സ്ലൈഡിങ്ങാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് നമ്മള് അത്രയും ലെങ്ത് നിൽക്കല്ലേ, അപ്പൊ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഒരു പത്തടിക്ക് സ്ലൈഡിങ്ങും ഒരു നാലടി ഫോൾഡിങ്ങും അങ്ങനെ സെറ്റപ്പ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇതിലൊരു ഗേറ്റ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലേ ഇങ്ങോട്ട് വാടാ, ഈ ഒരു ഇതിന്റെ ടോപ്പില് ബാക്ക് സൈഡിൽ ഒരു ഓപ്പൺ ഏരിയ വരുന്നുണ്ട്. ആ ഒരു ഓപ്പൺ ഏരിയയിൽ ഒരു ഷീറ്റ് വർക്ക് ചെയ്തെടുക്കാനുണ്ട്. അതുപോലെ തന്നെ സ്ലൈഡിങ് ഡോറ്, അതുപോലെ തന്നെ സ്റ്റയർ അങ്ങനെ ചെയ്തെടുക്കാനുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു ഏരിയയിൽ കണ്ട, ഈ ഒരു ഏരിയ ഇന്നലെ രതീഷ് തേനിപ്പാലം മൂപ്പര് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ സൈറ്റ് നമുക്ക് മനസ്സിലായിണ്ടായിരുന്നില്ല. അപ്പോ നമ്മളിത് ആറ് മാസത്തോളമായിട്ട് നമ്മളിവിടെ അളവെടുത്ത് പോയിട്ട് ഇന്നിപ്പോ ആള് ലീവിന് വന്നേക്കാണ്, ഒരു പത്ത് ദിവസത്തെ ലീവിന് വന്നേക്കാണ്. ഈ ഒരു ഏരിയ അടിപൊളിയായിട്ട് സ്റ്റെപ്പുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ആള്. ഇതിൽ ഈ ഒരു ഏരിയയിലേ എന്താ ചെയ്യാന്നുള്ളത് ഇപ്പൊ ഉറപ്പായിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഇവിടെ ഒരു പില്ലർ കൂടെ വരുമ്പോഴേ ഈ രണ്ട് സൈഡിലേക്ക് ഒരു ഒന്നര അടി ഒന്നര അടി വെച്ചിട്ട് തള്ളി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഇടയിൽ ഈ ഒരു പില്ലർ ഇങ്ങനെ നിൽക്കുമ്പോഴതൊരു പ്രോബ്ലം ആയി തോന്നുന്നത്, കാണുമ്പോ ഒരു എന്തൊരു അപാകത. ഏഹ് അപ്പോ ഒന്നില്ലെങ്കിൽ നമ്മളുടെ റെയിലിനെ ഒന്നും കൺഫേം ആയിട്ടില്ല. ഇവിടുന്ന് മൊത്തത്തിൽ നമുക്ക് സാധാ ഹാൻഡ് റെയിൽ വരില്ലേ, നമ്മുടെ ഹാൻഡ് റെയിലിനെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് നേരെ താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങുന്ന പോലെ തന്നെ ഇറങ്ങിയിട്ട് നേരെ ഈ റെയിലിനിട്ട് കൊണ്ടുവരിക, നേരെ ഇതിലേക്ക് മുട്ടിക്കുക. അപ്പൊ ഈ ഒരു ഫില്ലറിന് എത്ര ഹൈറ്റിൽ ഈ ഒരു സ്ക്വയർ വരുന്നുണ്ടല്ലോ, എത്ര ഹൈറ്റിൽ തന്നെ ഒരു ഫില്ലർ സെറ്റ് ചെയ്തെടുക്കുക, സ്ക്വയർ ആക്കി മാറ്റുക. ഇവിടുന്ന് റൗണ്ടായി നിന്നോട്ടെ, ബാക്കിയുള്ള അങ്ങനെ ആക്കുക. അതുപോലെ തന്നെ അവിടുന്ന് വരുന്ന റെയിൽ കണ്ടോ, അവിടുന്ന് വരുന്ന റെയിലും നേരെ ഇതേപോലെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. അതല്ലെങ്കിൽ പിന്നെ നേരെ റെയിലിനെ ടോപ്പിലേക്ക് കൊടുക്കുക, പൈപ്പിനെ ഏറ്റവും ടോപ്പിലേക്ക് കൊടുത്തിട്ട് അങ്ങനെ സീലിംഗ് പോലെ ഈ സൈഡ് വരെ അങ്ങനെ കൊണ്ടുവന്ന ഒരു ഫില്ലർ പോലെ ആക്കിയെടുക്കുക. അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. അതും അല്ലെങ്കിൽ ഇതിൽ മാത്രം ഇങ്ങനെ ഒരു സ്ക്വയർ ട്യൂബ് കൊടുത്തിട്ട് അതിൽ ഫില്ലർ ആക്കി എടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അത് കൺഫേം ആയിട്ടില്ല കേട്ടോ, അതൊന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ഇവിടെ കിടക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ നേരെ ബാക്ക് സൈഡിൽ ഓപ്പൺ ഏരിയ വരുന്നത്, അത് കാണിച്ചു തരാം. നേരെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വേണം, ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓപ്പൺ ഏരിയ വരുന്നുണ്ട്. ഇതിന്റെ ടോപ്പിൽ ഒരു ഓപ്പൺ ഏരിയ ഉണ്ടാ. ആ ഒരു ഓപ്പൺ ഏരിയക്ക് ഷീറ്റ് ഇറക്കി കൊടുക്കാനുണ്ട്, വൺ സൈഡ് ഷീറ്റ് ഇറക്കി കൊടുക്കാനുണ്ട്. ഇതിന്റെ മുകളിൽ രണ്ട് സൈഡിലേക്കായിട്ട് ട്രസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനെ പൊളിച്ചിട്ട് അതിന്റെ ഷീറ്റുകൾ കംപ്ലീറ്റ് ഇതിന്റെ മുകളിൽ കിടക്കുന്നുണ്ട്, കണ്ട വേണ്ട. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഇവിടെ ഒരു ഷീറ്റ് ഇറക്കി കൊടുക്കാണ്ട് മുകളിലേക്ക് കയറാൻ ഒരു സ്ലൈഡിംഗ് ഡോറ്, അതുപോലെ തന്നെ സ്റ്റയർ സ്റ്റെപ്പ് അങ്ങനെ ചെയ്തെടുക്കാനുണ്ട്. പിന്നെ ഇതിൽ വരുന്ന ബാക്കി ഷീറ്റുകൾ ഉപയോഗിച്ചിട്ടേ നേരെ ഇങ്ങോട്ട് വാടാ. നേരെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാല് നേരെ ഈ ഒരു ഏരിയയിലേ ഈ ഒരു പറമ്പില് ഒരു നാല് വില്ലകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ നാല് വില്ലകളിലേക്കുള്ള കുടിവെള്ളത്തിന്റെ ടാങ്കുകൾ അഞ്ചെണ്ണം അതിന്റെ മുകളിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അതിനെ നമുക്ക് ഒരു ഏട്രസ് വരുന്ന രീതിക്ക് ഏട്രസ് അടിച്ചിട്ടേ രണ്ട് സൈഡിലേക്ക് ഷീറ്റ് ഇറക്കി കൊടുക്കുക. വൺ സൈഡിലേക്ക് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ രണ്ട് സൈഡിലേക്ക് ആക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. ആളുടെ മെയിൻ പ്രോബ്ലം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കൊമ്പുകൾ കംപ്ലീറ്റ് ഈ ഒരു മൂച്ചി കണ്ട അതിന്റെ കൊമ്പുകൾ കംപ്ലീറ്റ് അതിന്റെ മുകളിലേക്കാണ് നിൽക്കുന്നത്. അത് വെട്ടരുത് എന്നാണ് കണ്ടീഷൻ. പക്ഷെ നമുക്ക് അത് മൊത്തത്തിൽ വെട്ടിയില്ലെങ്കിലും ഈ പോകുന്ന ഒരു കൊമ്പെങ്കിലും നമുക്ക് വെട്ടേണ്ടി വരും. മാക്സിമം നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ വർക്കുകള്.
അത് ഷീറ്റ് അടിക്കുക കാര്യങ്ങൾ അങ്ങനെ കുറച്ച് വർക്കുകൾ കിടക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ മൊത്തം നമ്മൾ വർക്ക് ചെയ്യുന്നതിന്റെ വിഷയം വരുന്നതായിരിക്കും. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.